ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഈ ഓണത്തിന് വിളമ്പാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിപ്പുളിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ വേഗം പോയി injipuli എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി ഞാൻ പൊടി പൊടിയായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മാക്സിമം കുഞ്ഞതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ മൺചട്ടി ചൂടാക്കിയിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചേറെ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. നമ്മൾ ഈ ഇഞ്ചിയൊക്കെ ഒന്ന് വറുത്ത് കോരി എടുക്കണം. നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ട് പെട്ടെന്ന് ഇത് ആക്കിയെടുക്കരുത്. ഫ്ലെയിം കുറച്ചിട്ട് മാക്സിമം ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇഞ്ചി കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിത് ഇട്ടിട്ട് വേറെ എങ്ങോട്ടും മാറിപ്പോകുകയൊന്നും ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഇഞ്ചി കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇഞ്ചിപ്പുളിക്ക് ആ ഒരു കരിയുടെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്ക് ഇഞ്ചി കിട്ടാൻ വേണ്ടിയിട്ട്. കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനപ്പം നമുക്ക് ആവശ്യമുള്ള പുളി ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പം നമുക്ക് നന്നായിട്ട് കുതിർന്ന് അതിലെ പുളിയൊക്കെ മുഴുവനായിട്ടും കിട്ടും. ഞാൻ അരിച്ച് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഈ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ഒരു ഇത്തിരി ഒഴിച്ചാൽ മതി. നമ്മൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിരിക്കും. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ അത് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതിലേക്കൊരു ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ വെച്ചിട്ട് കായപ്പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം ബാക്കിയുള്ള പുളിവെള്ളം മുഴുവനായിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിയുടെ അളവൊക്കെ നമ്മൾ എത്രത്തോളം ഇഞ്ചിയൊക്കെ എടുക്കുന്നു അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പുളിവെള്ളം ഒത്തിരി കട്ടിയിൽ വേണമെന്നൊന്നുമില്ല, കാരണം നമുക്കിത് കുറുക്കിയെടുക്കാനുള്ളതാണ്, തിളപ്പിച്ച് കുറുക്കിയെടുക്കാനുള്ളതാണ്. അത്യാവശ്യം പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ ശർക്കരയും ചേർത്ത് കൊടുക്കാം. ശർക്കരയുടെ അളവൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ടച്ച് ശർക്കരയാണ് എടുത്തേക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് നമ്മൾ ഫ്ലെയിം കുറച്ച് തന്നെ ഇടണം, ഒരിക്കലും കൂട്ടിയിടരുത്. ഇനി പതിയെ ഇതൊന്ന് തിളച്ച് കുറുകി വരണം. അപ്പോഴത്തേക്ക് നമ്മുടെ പുളിയിഞ്ചി റെഡിയാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടാതെ വരും. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതൊരു ഏകദേശം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരിയും കൂടെ ഒന്ന് കുറുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ പുളിയിഞ്ചി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി കൂടെ തണുത്ത് കഴിയുമ്പോൾ കട്ടിയാകും. അപ്പോൾ ഈ ഒരു പാകത്തിൽ വേണം നമ്മൾ ഫ്ലെയിം ഓഫാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് താളിപ്പും കൂടെ ചേർക്കാനുണ്ട്. നമ്മൾ ഈ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് മണിക്കൂറെങ്കിലും മിനിമം വെച്ചിട്ട് വേണം സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം വെക്കുവാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. ഇനി വേറൊരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടിച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ച് നമ്മുടെ പുളിയിഞ്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ സ്വാദിഷ്ടമായ നമ്മുടെ injipuli ഇവിടെ റെഡിയാണ് കേട്ടോ. ഈ ഓണത്തിന് എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് injipuli തയ്യാറാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം ഇത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.